അല്ലാ എന്ന് പറയൂ അലിയേ. പുതിയാപ്പിളോട് പറഞ്ഞു കൊടുക്കുക, തലയിൽ കൈവെക്കിൻ, നിങ്ങളുടെ പുതിയണ്ണിൻ്റെ തലയിൽ കൈവെക്കിൻ, എൻ്റെ മോള് ഫാത്തിമയുടെ തലയിൽ റളിയല്ലാഹു അൻഹ. എന്നിട്ട് ഞാൻ പറയുന്ന പോലെ പറഞ്ഞേക്കിൻ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ, ഇവരുടെ ഖൈർ എന്തൊക്കെയുണ്ടോ അതൊക്കെ എനിക്ക് തരണമേ. വഖൈറ മാ ഹിയ ലഹു, എന്തെല്ലാം ഖൈറാണോ ഫാത്തിമ ബീവിക്ക് നീ നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളത് ആ ഖൈറുകളൊക്കെ നീ എനിക്ക് തരണം. വഅഊദു ബിക മിൻ ശർരിഹ, എന്തെങ്കിലും ഷർറുകളുണ്ടെങ്കിൽ എന്നെ നീ കാക്കേണമേ. വശർരി മാ ഹിയ ലഹ്, ഫാത്തിമ ബീവിക്ക് എന്തെല്ലാം ഷർറ് വിധിക്കപ്പെട്ടിരിക്കാമോ അതിൽ നിന്നെല്ലാം കാവൽ തരേണമേ എന്ന് ദുആ ചെയ്യാൻ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കല്യാണം നടന്നു. യാ അലി യാ ഫാത്തിമ, അന്നത്തെ രാത്രിയാണ്. അലിയേ ഫാത്തിമ ബീവി അലിയേ രണ്ടുപേരും ഖൂമാ സവിയൻ ഫസ്വല്ലിയാ റക്അതൈൻ, രണ്ടുപേരും എഴുന്നേറ്റ് രണ്ട് റക്അത്തൊന്ന് സുന്നത്ത് നിസ്കരിക്കിൻ, അങ്ങനെയാവട്ടെ നിങ്ങളുടെ വിവാഹത്തിൻ്റെ തുടക്കം. ഇത് പഠിപ്പിച്ചു കൊടുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നിങ്ങൾ ആലോചിക്കും നമ്മളൊക്കെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്. നമ്മൾ ഉമ്മത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു, നമ്മൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഉമ്മത്തികളാ. എന്നിട്ട് നമ്മളിപ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ കല്യാണം കഴിച്ചു കൂട്ടുന്നത്? ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, ദുആ ചെയ്തു, ഖൈർ തരണേ റബ്ബെ. നബി ദുആ ചെയ്തു കൊടുത്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി രണ്ടുപേർ രണ്ട് റക്അത്ത് നിസ്കരിക്കിൻ, ആ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം തുടങ്ങി. നബി തങ്ങൾ പോവാണെന്ന് നിസ്കാരം തുടങ്ങി, ഞാൻ പോട്ടെ. തങ്ങൾ വാതിലടച്ചു. അസ്തൗദിഉകുമല്ലാഹ് വഅസ്തഖ്ലിഫുഹു അലൈകുമാ, നിങ്ങളുടെ കാര്യം ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിച്ചു പോവുകയാണ്. നിങ്ങൾക്ക് കൂടെ നിൽക്കാൻ ഞാൻ റബ്ബിനെ നിങ്ങൾക്ക് ഏൽപ്പിച്ച് ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞ് അന്മോശനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൊന്നാര മോളിൻ്റെ വീരിൽ വീട്ടിൽ നിന്നും ഇറങ്ങി സ്വന്തം വീട്ടിലേക്ക് നടന്നു പോകുന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഈ റസൂലിൽ നിങ്ങൾക്ക് മാതൃകയുണ്ടെന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഇതാണ് നിങ്ങൾക്ക് മാതൃക, ഇതാണ് മാതൃക. നമ്മളങ്ങോട്ട് മാറ്റി, നമ്മൾ മാറ്റിയാൽ അതടങ്ങാറായി. പെണ്ണ് കെട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ആവേശമാണ്, പടച്ചോനെ കാശ് കിട്ടുകയാണല്ലോ. സ്വന്തം പെങ്ങളെ കെട്ടിക്കുമ്പോഴോ സ്വന്തം മോളെ കെട്ടിക്കുമ്പോഴോ അല്ലല്ലാ, സ്ത്രീധനത്തിന് ആരൊക്കെയാണ് എതിരുള്ളത്? ഞാൻ ഓരപ്പാണ്, ഓരപ്പം ഞാൻ കൂടെ നിൽക്കുന്നുണ്ട്, അവരെ നമ്മളാള്. അപ്പോൾ ആദ്യമോ നമ്മൾ ഈ മത്തലപ്പറസ് എന്നൊക്കെ പറയും ഉറുദുവിൽ, കാര്യം കിട്ടണോടത്ത് ഒപ്പം നിൽക്കുക, അങ്ങനെ ചെയ്യരുത്. ഹക്കിൻ്റെ കൂടെ നിൽക്കുക, സത്യത്തിൻ്റെ കൂടെ നിൽക്കുക എപ്പോഴും. ഇത്രയും ലളിതമാണ് വിവാഹം. നമ്മൾ പറയും ഇസ്ലാമിലെ വിവാഹം ലളിതാണ്, ഇങ്ങനെ കാണിച്ചു തന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി തങ്ങൾ, നമ്മുടെ നാട്ടിലെ ചർച്ചകൾ, നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ നമ്മൾ കേട്ടല്ലോ, നമ്മൾ അതിൽ നിന്ന് മാറി നമ്മൾ ഹദീസിലേക്ക് വരിക, നമ്മുടെ പ്രമാണങ്ങളിലേക്ക് വരിക. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ചർച്ച ചെയ്ത് പോകുന്നത്. അനുഭവങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് അനുഭവങ്ങളും വിഷയങ്ങളൊക്കെ പറയാനുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തെക്കുറിച്ച് ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു മുസ്നദിലും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ, ഞങ്ങളന്ന് മദീനത്തേക്ക് പോയി. ചെറിയ പ്രായം പ്രായമാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക്. ഞങ്ങൾ മദീനയിൽ ചെന്നു. ഞങ്ങൾ താമസിക്കുന്നത് ബനുൽ ഹാരിസ് ഇബ്നുൽ ഖസ്റജ്, മദീനയിലെ ഗോത്രമാണ് ഔസ് ഖസ്റജ്. ആ ഖസ്റജ് ഗോത്രത്തിലെ ഇബ്നുൽ ഖസ്റജ് ബനുൽ ഹാരിസക്കാരുടെ കൂടെയാണ് ഞങ്ങളന്ന് താമസിച്ചത്. ഫവഅക്തു, എനിക്കന്ന് പനി ബാധിച്ചു. മദീനയിൽ ചെന്നാലൊക്കെ ചിലർക്ക് പനി ബാധിക്കാറുണ്ട്. മദീനയിലേക്ക് നമ്മൾ ഉംറയ്ക്കൊക്കെ പോകുമ്പോഴൊക്കെ മദീനയിൽ ചെന്നാൽ ചിലപ്പോൾ ഒരു അസ് ഒരു പനി ബാധിക്കും. കുഴപ്പമില്ല, അത് പണ്ട് മുതലേ ഉള്ള ഒരു ഒരു മദീനയുടെ പ്രത്യേകത കൂടിയാണ്. ഫവഅക്തു, എനിക്ക് പനി ബാധിച്ചു. പനിക്ക് പറയുന്ന മറ്റൊരു പേരാണ് വഅക്. വഅക്തു, എനിക്ക് പനി ബാധിച്ചു. ഫതമസ്സഖ ശഅരി, എൻ്റെ മുടിയൊക്കെ ആകെ ചിന്നിപ്പറിഞ്ഞ് നിൽക്കുകയാണ്. വഖദ് വഫത്ലി ജുമൈമ, കുറച്ച് മുടി ഇങ്ങനെ അവിടെ ഒരു ജുമ്മത്തായിട്ടൊരു കെട്ട് നിൽക്കുന്നുണ്ട്, ബാക്കി മുടിയൊക്കെ അങ്ങ് പാറിപ്പറഞ്ഞ് ആകെ പ്രശ്നമായിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഫഅതത്നി ഉമ്മി ഉമ്മു റുമാൻ, ഉമ്മു റുമാൻ എന്ന എൻ്റെ ഉമ്മ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ, എൻ്റെ ഉമ്മ എൻ്റെ അരികത്തേക്ക് വന്നു. ആ നേരത്ത് ഞാനാണെങ്കിലോ വ ഇന്നി ലഫീ ഉർജൂഹത്തിൻ വ മഇയ സവാഹിബുലി. ഇമാം ബുഖാരി തങ്ങളുടെ ഹദീസിൻ്റെ വചനമാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. ഞാനപ്പോൾ ഉർജൂഹത്തിൻ, ഞാനൊരു സ്വിങ്ങിൽ ഊഞ്ഞാലിൽ ഇങ്ങനെ ആടുകയാണ്. എൻ്റെ കൂടെ എൻ്റെ കുറേ ചങ്ങാതി പെൺകുട്ടികൾ എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങളൊക്കെ ഊഞ്ഞാലാടി ഇങ്ങനെ കളിക്കുമ്പോൾ ഉമ്മ വന്നു എൻ്റെ അടുത്തേക്ക്. ഫസറഹത്ത് ബി, എന്നെ ഒന്ന് ഉറക്കെ വിളിച്ചു. ഞാൻ ചെന്നു ഉമ്മാൻ്റെ അടുത്തേക്ക്. എനിക്കറിഞ്ഞില്ല, മാ അതിരി മാ തുരീദു മിന്നി, എന്തിനാണ് ഇപ്പോൾ ഉമ്മ എന്നെ വിളിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ ഊഞ്ഞാലിങ്ങനെ ആടിക്കളിക്കുക, പനി വന്നിട്ട് മുടിയൊക്കെ ആകെ ചിന്നിപ്പറഞ്ഞ് നിൽക്കുകയാണ്. കുറച്ചൊരു മുടിക്കെട്ട് അവിടെ ബാക്കിയുണ്ട്, ബാക്കി മുടിയൊക്കെ ആകെ പോയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഉമ്മ വന്നെന്നെ വിളിച്ചു. ആ രംഗം ആലോചിച്ച് നോക്കി, എൻ്റെ കൈ പിടിച്ചു. എന്നിട്ടാ വീടിൻ്റെ വാതിലിൻ്റെ വരെ കൊണ്ടുപോയി. ഞാനപ്പോൾ ഇങ്ങനെ വിറച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മ കൈ പിടിച്ചപ്പോൾ ഒരു സമാധാനം തോന്നി. കുറച്ച് വെള്ളം എടുത്തിട്ട് എൻ്റെ മുഖം ഫമസഹത് ബിഹി വജ്ഹി, എൻ്റെ മുഖം അങ്ങനെ തടവി തന്നു എൻ്റെ ഉമ്മ. എൻ്റെ തലയിലും കുറച്ച് വെള്ളമാക്കി തന്നു. എന്നിട്ട് എന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പുരയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിൽക്കുമ്പോൾ മദീനക്കാരികളായ അൻസ്വാരികളായ പെണ്ണുങ്ങൾ ആ വീട്ടിലുണ്ട്. ഇപ്പം പെണ്ണുങ്ങൾ പറഞ്ഞു, അലൽ ഖൈരി വൽ ബറക വഅലാ ത്വയ്രിൻ തായിർ.
വഅല ഖൈരിൻ ത്വായിർ, അലൽ ഖൈരി വൽ ബറക, ഖൈറിലും ബറക്കത്തിലുമാവട്ടെ. വഅല ഖൈരിൻ ത്വായിർ, പറന്നു പോകുന്ന നന്മയുടെ മേലെയും ആകട്ടെ, പറക്കുന്ന നന്മ, അങ്ങനെയാണ് നല്ല നന്മ ഉണ്ടാവട്ടെ, ഖൈറും ബറക്കത്തൊക്കെ ഉണ്ടാകട്ടെ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് എൻ്റെ കല്യാണം പോയി നടക്കുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാം, ഇവരിത് പറഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായി. അങ്ങനെ എന്നെ ഈ പെണ്ണുങ്ങളുടെ അടുത്തേക്ക് ഏൽപ്പിച്ചു കൊടുത്തു എൻ്റെ ഉമ്മ. ഇതൊക്കെ ചെയ്യുന്നത് ഉമ്മ റൂമാൻ റളിയല്ലാഹു അൻഹ ഒരു മുസ്ലിമായിട്ടുണ്ട് പിന്നീട്. അങ്ങനെ പെണ്ണുങ്ങളെ എന്നെ എന്നൊന്ന് ഉഷാറാക്കി എൻ്റെ മുടിയൊക്കെ ഒന്ന് ശരിയാക്കി തന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂമിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ നിന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കട്ടിലിൽ ഇരിക്കുന്നുണ്ട്. ഇത് ഇമാം അഹ്മദ് തങ്ങളുടെ റിവായത്താണ്. അവിടെ കുറേ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ പുരയിലുണ്ട്. അങ്ങനെ എന്നെ റസൂലുള്ളാഹി തങ്ങളുടെ അരികത്തേക്ക് എന്നെ ഇരുത്തി തന്നു എൻ്റെ ഉമ്മ. എന്നിട്ട് ഉമ്മ പറഞ്ഞു, ഹാ ഉലാഇ അഹ്ലുക്കി, ഇതൊക്കെ നിന്റെ കുടുംബക്കാരാണ് മോളെ എന്ന് പറഞ്ഞു. ഫബാറക്കല്ലാഹു ലക്കി ഫീഹിം, ഇവരിൽ അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ. വബാറക ലഹും ഫീകി, നിന്നിൽ അവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അങ്ങനെ നിനക്ക് അവരിലും അവർക്ക് നിന്നിലും ബറക്കത്തുണ്ടാകട്ടെ എന്നെൻ്റെ ഉമ്മ പറഞ്ഞു. ഇതങ്ങ് പറഞ്ഞപ്പോൾ പുരയിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ പുറത്തുപോയി. ആ, അത് കല്യാണമാണ് ഇപ്പോൾ നടന്നത് എന്നൊരു മനസ്സിലായി. ഖറജു, അവരൊക്കെ പോയി. അങ്ങനെ അന്നത്തെ ദിവസമാണ് ഞാൻ ഹബീബിൻ്റെ കൂടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചത് എന്ന് ആയിഷത്തു സിദ്ദീഖ് റളിയല്ലാഹു അൻഹ. എന്നിട്ട് പറയാണ്, മാ നുഹിറത അലയ്യ ജസൂർ, അന്ന് ഒരു ഒട്ടകവും എൻ്റെ മേൽ അറുക്കപ്പെട്ടിട്ടില്ല. വലാ ദുബ്ഹത അലയ്യ ഷാഹ്, ഒരാടും അന്ന് അറുത്തിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കല്യാണത്തിന് ഫുഡ് വേണ്ടേ? സഅദ് ബിനു ഉബാദ റളിയല്ലാഹു തആല അൻഹു ഒരു പാത്രം കൊണ്ടുവന്നു. അത് എപ്പോഴും അള്ളാഹുവിൻ്റെ റസൂലിന് ഭക്ഷണം കൊണ്ടുകൊടുക്കുന്ന വീട്ടുകാരാണ് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടുകാർ. അങ്ങനെയാണല്ലോ പള്ളിയിലെ ഉസ്താദ്മാർക്ക് പുരക്കാരെന്നും ഭക്ഷണം ഏൽപ്പിക്കുന്നവരുണ്ടോ? ആ സഅദ് റളിയല്ലാഹു അൻഹു എന്നും അള്ളാഹുവിൻ്റെ റസൂലിന് ഭക്ഷണം ഉണ്ടാവും. അങ്ങനെ ഒരു ഭക്ഷണം അന്ന് വന്നു, അത് ഞങ്ങൾ കഴിച്ചു എന്നല്ലാതെ മറ്റൊരു ആഘോഷ പരിപാടികളൊന്നും അന്നുണ്ടായില്ല. ഞങ്ങൾ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു എന്ന് ആയിഷത്തു സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹ. നമുക്ക് ഇങ്ങനെയൊന്നും കഴിയില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഈഗോ, ഒരു തരം അഹങ്കാരം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഞാനിപ്പോൾ എത്രയാണുള്ളത്, എൻ്റെ കഴിവ് എത്രയാണ്, എൻ്റെ പൈസ എത്രയാണ്, ഇതൊക്കെ ആളുകൾക്ക് തിരിച്ചു കൊടുക്കേണ്ട നേരല്ലേ കല്യാണം. ആ കല്യാണത്തിൻ്റെ നേരത്തെ നമ്മളൊന്നും പുറത്തിറക്കിയില്ലെങ്കിൽ ആൾ വിചാരിക്കില്ലേ കയ്യിൽ പൈസ ഇല്ല. അപ്പം എന്താ സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ചിന്തിക്കാൻ. ഹവൻ നഫ്സ്.
നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ, മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു തോന്നലാണ്, അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു ഒരു അസുഖമാണ്, റബ്ബിന് ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമാണ് അൽ ഖുയലാ, ഞാൻ വലിയ ഉഷാറാണെന്ന് തോന്നൽ. അത് അള്ളാഹുവിന് ഇഷ്ടമില്ല, അള്ളാഹു അതിനെ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. ഇഅ്ജാബും ബിൻ നഫ്സ്, ഞാൻ ഭയങ്കര ഉഷാറുള്ള ആളാണ്, ഞാൻ തരക്കേടില്ലല്ലോ എന്ന് ചിന്തിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ല. നമ്മൾ കല്യാണം കൊണ്ടൊക്കെ ഉണ്ടാക്കി തീർക്കുന്നത് ഇതാണ് താനും. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ കല്യാണത്തെ സംബന്ധിച്ച് അല്ലാമ ഇബ്നു കസീർ തങ്ങൾ താരീഖിൽ പറയുന്ന, ചരിത്രം പറയുന്നത്, വബുനിയ ലിറസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹൗല മസ്ജിദിഹി ശരീഫി ഹുജറുൻ, നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയുടെ ചുറ്റും റൂമുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് സ്വഹാബത്ത്. ലിതകൂന മസാകിന ലഹ് വലി അഹ്ലിഹി, തങ്ങൾക്കും കുടുംബത്തിനും താമസിക്കാൻ വേണ്ടി. അത് വളരെ ചെറിയ പുരകളായിരുന്നു. ഖരീബത്തൽ ഫിനാ, മുറ്റൊക്കെ വളരെ കുറവായിരുന്നു. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ പുരയിൽ കുറച്ചു കാലം താമസിച്ചു വളർന്ന കുട്ടിയാണ്. താബിഈങ്ങളിൽ മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു. അവരുടെ ഉമ്മ ഖൈറ ബീവി ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ ഭാര്യയായിരുന്ന ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയ്ക്ക് സേവനം ചെയ്തിരുന്നവരെ ആര്? ഹസനുൽ ബസ്രി തങ്ങളുടെ ഉമ്മ. അപ്പോൾ ഹസനുൽ ബസ്രി തങ്ങൾ വളരെ ചെറുപ്പത്തിൽ നബി തങ്ങളുടെ പുരയിൽ കയറിയിട്ടുണ്ട്. അവർ പറയാം, ഞാനന്ന് കുട്ടിയാണ്, എൻ്റെ കൈയുയർത്തിയാൽ വീടിൻ്റെ ഏറ്റവും ഹൈറ്റുള്ള ഭാഗം എൻ്റെ കൈ കൊണ്ട് തൊടാൻ എനിക്ക് കിട്ടിയിരുന്നു. ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയാം. നമ്മൾ വിചാരിക്കും നബി തങ്ങൾക്ക് അന്ന് അത്രയ്ക്കല്ലേ ഉള്ളൂ, അന്ന് കോൺക്രീറ്റ് ഇല്ലല്ലോ, അന്നിപ്പോൾ കൺസ്ട്രക്ഷൻ ഒന്നും ഇല്ലല്ലോ, അന്ന് എൻജിനീയേഴ്സ് ഒന്നും ഇല്ല. അല്ല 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 മദീനയിൽ അന്നുണ്ടായിരുന്ന സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് ഇന്ന് മദീനയിൽ ചെന്നാൽ അവിടുത്തെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് കമ്പിവേലി കെട്ടി സുരക്ഷിതമായി വെച്ച ഒരു സ്ഥലം കാണും. ഒരു അന്നത്തെ രീതിയിൽ ഒരു കൊട്ടാരം പോലത്തെ വീട്, നല്ല ഹൈറ്റുള്ള ഒരു കോട്ട പോലത്തെ വീട് ഇന്നും സംരക്ഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ കൂടെ പോകുന്ന ഉംറക്ക് വന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടത്. സുബ്ഹാനല്ലാഹ്, അന്ന് അങ്ങനത്തെ പുരണ്ടാക്കിയിട്ടുണ്ട്. അന്നത്തെ സാഹചര്യം ഭയങ്കരമാണ്. അങ്ങനത്തെ വീടുകളുണ്ട് അന്ന് മദീനയിൽ ഉണ്ടായിരിക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുരയെ സംബന്ധിച്ച് നമ്മുടെ ഉലമാ പറഞ്ഞു, ഇമാം സുഹൈലി തങ്ങൾ പറഞ്ഞു, കാനത്ത് മസാകിനുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മബ്നിയതൻ മിൻ ജരീദ് അലൈഹി തീൻ, ഈത്തപ്പനയുടെ ഓലകൾ വെച്ച് അതിൻ്റെ മേൽ കളിമണ്ണ് നിറച്ചതാണ് നബി തങ്ങളുടെ പുരയുടെ റൂഫ്. ബഅ്ലുഹാ മിൻ ഹിജാറത്തിൻ മർദൂമ വസുഖൂഫുഹാ കുല്ലുഹാ മിൻ ജരീദ്. ഒക്കെ ഈത്തപ്പ ചെത്തിയുണ്ടാക്കിയ കല്ലുകളും മണ്ണ് ചൂള വെച്ചുണ്ടാക്കിയ കല്ലുകളും അതുപോലെ തന്നെ ഈത്തപ്പനയുടെ ആ നാരുകളും മട്ടലുകളും വെച്ചുണ്ടാക്കിയ പുരയില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷമായി കഴിഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, വീട്ടിൻ്റെ സന്തോഷത്തിന് നമ്മുടെ ഭൗതികമായ സൗകര്യങ്ങൾ ഒരു കാരണവും അല്ല എന്ന് മനസ്സിലാക്കാനാണ്. വളരെ ദാരിദ്ര്യമുള്ള അവസ്ഥയിൽ കൊച്ചു കൂരകളിൽ ജീവിക്കുന്ന ആളുകൾക്ക് നല്ല സന്തോഷത്തിൽ കഴിയുന്നില്ലേ? ഇസ്രാഫാണ്, അള്ളാഹുവിന് ഇഷ്ടമല്ല.
ഭക്ഷണം വേസ്റ്റാക്കുന്നത് റിസ്ക്കിനോട് ചെയ്യുന്ന ദുൽമാണ്, റിസ്ക്കിനോട് ചെയ്യുന്ന നന്ദികേടാണ്. കുഫ്റാനുൻ നിഅമ. അല്ലാഹു പൊറുക്കുവോ? ഇങ്ങനെ ധൂർത്ത് കാണിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് വല്ലാഹു റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ച രഹസ്യമായി നിങ്ങളുടെ ചിന്തകൾ അത് അള്ളാഹുവിനറിയാം. ആളുകളുടെ മുമ്പിൽ പത്രാസ് കാണിക്കലാണല്ലേ. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. ധൂർത്ത് എന്താണ്, എങ്ങനെയാണെന്ന് പഠിപ്പിച്ചുകൊണ്ട് ഇതേ ആയത്ത്, ഇതേ സൂറത്തിൽ ഒരായത്തും കൂടെ കഴിഞ്ഞാൽ ഇരുപത്തി ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത് വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക് വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്ത് ഫതഖഉദ മലൂമൻ മഹ്സൂറാ. ഖുർആൻ പറയാണ് എങ്ങനെ സ്പെൻഡ് ചെയ്യണമെന്ന്. വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക്, കൈ ഇങ്ങനെ കഴുത്തിലേക്ക് പിടിച്ച് കെട്ടരുത്. ഒരു അഞ്ച് പൈസ ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി വല്ലതും തരുമെന്ന് ചോദിച്ചാൽ അവൻ കൊടുക്കൂലേ, തരൂല, ഇതെൻ്റെ പൈസയാണ്, പിശുക്കല്ല. അതാണ് കൈ ഇങ്ങനെ നെഞ്ചിലേക്ക് കഴുത്തിലേക്ക് കൂട്ടിപ്പിടിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാ. വലാ തജ്അൽ യദക, നിന്റെ കൈ ആക്കരുത്, മഗ്ലൂലതൻ കെട്ടിവെച്ചതാക്കരുത്, ഇലാ ഉനുഖിക നിന്റെ